ജേക്കബ് ചേട്ടാ 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 ഇപ്പം സമയം.
നീ പുറത്ത് ഇത് എന്റെ വീടല്ലേ?
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
എന്റെ വീട്ടിൽ പോയിരുന്നു.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும்.
ഇത് കഴിഞ്ഞ ദിവസം elizabath ഇട്ട ഒരു വീഡിയോ ആണ്. അതിനകത്ത് പറഞ്ഞ ഒരു ചെറിയൊരു ക്ലിപ്പാണ് ഇത്. കണക്ക് എന്ത് ചെയ്യുന്നു, അന്ന് നടന്നൊരു സംഭവം, റൂമിലേക്കൊരു വ്യക്തിയായിട്ട് ബാല കയറി വരുന്നു. അതൊരു 1-1:30 സമയത്താണ് കയറി വന്നത്. ആ സമയത്ത് elizabath പറയുന്നു, ഇതെനിക്ക് എന്താ പറയുക, ഇത് അക്സെപ്റ്റബിൾ അല്ല ഈ ഒരു സമയത്ത് എന്ന് പറയുന്നു. അപ്പോഴത്തേന് ബാല പറയുന്നു വെളിയിലോട്ട് നിൽക്കാൻ പറയുന്നു. അപ്പം പറഞ്ഞു, ഇല്ല, ഞാൻ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് വന്നത്, അല്ലാതെ വെറുതെ കയറി വന്നതൊന്നുമല്ല എന്ന് പറയുന്നതൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് അറിയാമേ. അതായത് ഈ ഒരു വ്യക്തിയുടെ, ബാല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എന്തുമാത്രം ഓരോ ദിവസവും ഈ ഒരു elizabath ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നു എന്തുമാത്രം എന്താ പറയുക ഈ ഒരു വ്യക്തി അധിപ്പതിച്ചു എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു രാത്രി സമയത്ത് റൂമിൽ കയറി വേറൊരാണുമായിട്ട് എന്താണ് അത് 1-1:30 ടൈമിംഗ് എന്ന് പറയുന്നത്. ആ സമയത്തൊക്കെ എന്താണ് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഭാര്യയെടുത്ത് പറയും വെളിയിൽ ഇറങ്ങിപ്പോ. ഒരു നോർമലായിട്ട് ചിന്തിക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ ബാലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് എനിക്കിപ്പോഴത്തെ ഡൗട്ട്. എലിസബത്തിന് പ്രശ്നമുണ്ടെന്നാണ് ബാല പറയുന്നത്, പക്ഷേ എനിക്ക് തിരിച്ചാണ് തോന്നുന്നത്. ഇനി ബാലയ്ക്ക് വല്ലോ പ്രശ്നമുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ഇപ്പം തന്നെ ഇപ്പം എത്രാമത്തെ ഇഷ്യൂ ആണ് ബാലയ്ക്കെതിരെ, എന്തൊക്കെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് തന്നെ ബാലയുടെ ഒരു സുഹൃത്തെന്ന് പറഞ്ഞ ഒരു റൈറ്ററായിട്ടുള്ള വ്യക്തി ബാലയെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗണ്ണെടുത്തതിനെക്കുറിച്ചും കുറേയധികം പേരെ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബാലയെക്കുറിച്ച് ഓരോ ദിവസവും അറിയുമ്പോഴത്തേന് ന്യൂസ് എന്ന് പറയുന്നത് എന്തേലും ബാല ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത് ഒന്നെങ്കിൽ elizabath പറയും, അല്ലെങ്കിൽ ഈ ഒരു ബാലയെ അറിയാവുന്ന ആൾക്കാർ പറയുന്നുണ്ട്. ഇതിനൊക്കെ ഈ ഒരു ബാല പറയുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എല്ലാ നിയമങ്ങളും എന്നെ ചങ്ങലക്കിട്ടേക്കുവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയാനുണ്ടാണെങ്കിൽ പറയണം, അതിനൊന്നും ഇവിടെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. പക്ഷേ ഈ ഒരു ബാല എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി എന്തുമാത്രം അതിനർത്ഥം ഈ ഒരു കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ തെളിവില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എക്സ്ട്രാ തെളിവോ എന്തെങ്കിലും ഉണ്ടായിട്ടോ അങ്ങനൊന്നുമല്ല. ഇതൊക്കെ ചുമ്മാ എങ്ങനെയെങ്കിലും ഊരിപ്പോകാൻ ചുമ്മാ നാട്ടുകാരുടെ സിമ്പതി പിടിച്ച് പറ്റാനൊക്കെ ശ്രമിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.